ഹലോ മക്കളെ, S S L C English പരീക്ഷയ്ക്ക് ക്വാർട്ടർലി ആയാലും ഹാഫ് ഇയർലി ആയാലും ആനുവലി ആയാലും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എളുപ്പത്തിൽ അഞ്ച് മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കോൺവെർസേഷൻ, ഒരു സംഭാഷണം ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. നോക്കൂ, ഇവിടെ ഒരു മോഡൽ തന്നിരിക്കുന്നു. ഇതേപോലെ സംഭാഷണങ്ങൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പം നമുക്ക് അഞ്ച് മാർക്ക് സ്കോർ ചെയ്യാം. എൺപതിൽ അഞ്ച് മാർക്ക് എന്ന് പറഞ്ഞാൽ it is very important. So okay, നോക്കൂ ഇവിടെ see, complete the following conversation between Rai and manager suitably. റായും മാനേജറും തമ്മിലുള്ള സംഭാഷണം സ്യൂട്ടബിൾ ആയിട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ റായ് പറയാണ്, നോക്കൂ, good morning, good morning. He says good morning. Manager പറയാണ് തിരിച്ച് ഗുഡ് മോർണിംഗ് മിസ്റ്റർ റായ്. ഇവിടെ ഫുൾ സ്റ്റോപ്പ് ഉണ്ട്. എന്നിട്ട് ഇവിടെ ഒരു ചോദ്യമാണ്. ഓക്കെ, ഇവിടെ ചോദ്യമാണ്. ചോദ്യത്തിന് ഉത്തരം എഴുതുമ്പോൾ തൊട്ട് താഴെ എന്താണെന്ന് നോക്കണം. അപ്പൊ ചോദ്യം ചോദിക്കണമെങ്കിൽ ഇവിടെ ഒരു ഉത്തരം തന്നിരിക്കുന്നു. I need a trained tiger. എനിക്കൊരു ട്രെയിൻഡ് ടൈഗറെ ആവശ്യമുണ്ട് എന്ന് പറയുന്നു. അപ്പോ മാനേജർ ചോദിക്കുന്ന എന്തായിരിക്കും? ഞാൻ എന്താണ് അങ്ങേക്ക് ചെയ്തു തരേണ്ടത് എന്നുള്ളൊരു ചോദ്യമായിരിക്കും ചോദിക്കുക. അപ്പൊ എനിക്കൊരു, അല്ലെങ്കിൽ എനിക്ക് ഇന്ന, യെസ്, എന്താണ് എന്താണ് വേണ്ടത് എന്നായിരിക്കും ചോദിക്കുന്നത്. സോ ഇങ്ങനെ ചോദിക്കാം, how can I help you? How can I help you എന്ന് ചോദിക്കാം. ഓക്കെ, യെസ്. ഇനി ഇങ്ങനെ തന്നെ ചോദിച്ചോണമെന്നില്ല, വേറെ രീതിയിലും ചോദിക്കാം. എന്താ വേറെ രീതി ചോദിക്കാം? What can I do for you? Hello dears, വളരെ ഉപകാരപ്രദമായിട്ടുള്ള S S L C English sample question പേപ്പറുകളിലേക്ക് സ്വാഗതം. ഇന്ന് അഞ്ച് മാർക്ക് എങ്ങനെ എളുപ്പം കിട്ടുമെന്നാണ് നോക്കുന്നത്. അഞ്ച് മാർക്ക്. സോ ഇത് ഹാഫ് ഇയർലിക്കും ക്വാർട്ടർലിക്കും അതുപോലെ തന്നെ ആനുവൽ എക്സാമിനും സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. അഞ്ച് മാർക്ക് എങ്ങനെയാണ് ഈസിലി കിട്ടുക? ഒന്ന് ശ്രദ്ധിച്ചാൽ അഞ്ച് മാർക്ക് നിങ്ങളുടെ കൈപ്പിടിയിൽ എപ്പോഴും റെഡി ആയിരിക്കും. നോക്കാം നമുക്ക്. So this is the last question in this question paper. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. Complete the following conversation between Rai and the manager suitably. ഇവിടെ മിസ്റ്റർ റായും സർക്കസ് കമ്പനിയുടെ മാനേജർ തമ്മിലുള്ള സംഭാഷണം ഫില്ല് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഫില്ല് ചെയ്ത് കളയാം. ഓക്കെ, റായ് ചോദിക്കാണ്, yes, so first of all wishing good morning. Okay, manager തിരിച്ച് വിഷ് ചെയ്യുന്നു, ഗുഡ് മോർണിംഗ് മിസ്റ്റർ റായ് എന്ന് പറയുന്നു. ഇനി എന്നിട്ട് മാനേജർ ഒരു ചോദ്യം ചോദിക്കണം. ഇവിടെ ഫുൾ സ്റ്റോപ്പ് ആണ്, ഒരു ചോദ്യമാണ്. പിന്നെ എങ്ങനെ ഈ ചോദ്യം പെട്ടെന്ന് ചോദിക്കും? ഈ ചോദ്യം ചോദിക്കണമെങ്കിൽ തൊട്ട് താഴെ ആൻസർ എന്താ നോക്കണം. കോൺവെർസേഷൻ ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും ഒരു കോൺവെർസേഷൻ ഫിൽ ചെയ്യുന്ന സമയത്ത് തൊട്ട് താഴെ എന്താണ് എഴുതിയിരിക്കുന്നത് നോക്കണം. Okay, so I need a trained tiger എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. I need a trained tiger. അയാൾക്കൊരു ട്രെയിൻഡ് ടൈഗർ വേണം. അപ്പോൾ ഇവിടെ എന്തായിരിക്കും ചോദ്യം ചോദിച്ചിരിക്കുക? ഇങ്ങനെ ചോദിക്കാം, രണ്ട് മൂന്ന് രീതിയിൽ ചോദ്യം ചോദിക്കാം. How can I help, how can I help you, how can I help you sir എന്ന് വേണമെങ്കിൽ ചോദിക്കാം. How can I help you? Yes. ഇനി വേറെ എന്താ ചോദിക്കുക ഇതിന് പകരം? What can I do for you? What can I do for you? ഇങ്ങനെയും ചോദിക്കാം. ഇനിയോ simply what is the matter, what is the matter, what is the matter എന്നും ചോദിക്കാം. ഓക്കെ, ഇങ്ങനെയും ചോദിക്കാം. അപ്പം ചോദ്യമായി, റൈറ്റ്. ഇനി അടുത്ത ഭാഗം, I need a trained tiger. You have got one here. You have got one here. നിങ്ങൾക്ക് ഇവിടെ ഒരു ടൈഗർ ഉണ്ടെന്ന് തോന്നുന്നല്ലോ. You have got one here. ഇവിടെ നിങ്ങൾ നോക്കൂ, ഇവിടെ ഒരു കോമട്ടിന് ശേഷം വീണ്ടും ഒരു ചോദ്യ ചിഹ്നം തന്നിരിക്കുന്നു. ഇവിടെ ഇവിടെ നമുക്ക് ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറയുന്ന സാധനമാണ് ചെയ്യേണ്ടത്. ക്വസ്റ്റ്യൻ ടാഗ് ചെയ്യുമ്പോൾ സോ ക്വസ്റ്റ്യൻ ടാഗ് ചെയ്യുമ്പോൾ എന്ത് ശ്രദ്ധിക്കണം? You have got here, auxiliary verb have ആണ്, പിന്നെ യു ആണ് അതിന്റെ സബ്ജക്റ്റ്, പിന്നെ ഇത് സെന്റൻസ് നെഗറ്റീവ് ആണ്. അപ്പോൾ സെന്റൻസ് നെഗറ്റീവ് ആകുമ്പോൾ ക്വസ്റ്റ്യൻ ടാഗ് സെന്റൻസ് പോസിറ്റീവ് ആണ്. ഇവിടെ സെന്റൻസ് പോസിറ്റീവ് ആകുമ്പോൾ have got, നമുക്ക് ക്വസ്റ്റ്യൻ ടാഗ് നെഗറ്റീവ് ആക്കണം. ഓക്കെ, നെഗറ്റീവ് ആക്കി കളയാം. എങ്ങനാ? ഹാവ് വെച്ച് തുടങ്ങണം. Haven't you എന്താണത്? Haven't you? Haven't you? അത്ര എഴുതാനുള്ളത്. You have got one here, haven't you? Yes, we have. Right. വീണ്ടും ഇനി ഇവിടെ ഫുൾ സ്റ്റോപ്പാണ്. Yes, we have. ഇനി വീണ്ടും ഒരു ലോങ് ആയിട്ടുള്ള ഒരു ചോദ്യവാക്യമാണ്, ക്വസ്റ്റ്യൻ ടാഗ് അല്ല, ചോദ്യവാക്യം. അപ്പൊ അതിന്റെ ആൻസർ നോക്കണം. We need a tiger to shoot a scene in our film Goopy Gyne Bagha Byne. അത്രയും ഭാഗം. അപ്പൊ ഇതാണ് ഉത്തരം, we need a tiger. So simple ആയിട്ട് ഇവിടെ നമുക്ക് ചോദിക്കാം, what do you want? What you want എന്ന് ചോദിക്കാം. Or what do you what do you need എന്ന് ചോദിക്കാം. So okay, so answer, we need a tiger to shoot a scene in our film Goopy Gyne Bagha Byne. ഇനി അടുത്ത് നോക്കാം, വുഡ് you mind. ഇതൊരു സ്ട്രക്ചറാണ്. Would you mind, would you mind, would you mind എന്നുള്ള ഒരു സ്ട്രക്ചറിന്റെ പ്രത്യേകത, വുഡ് you mind വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവിടെ ഒരു വെർബിനോട് I N G ചേർത്തുള്ള സാധനം വേണം പറയുക. വുഡ് you mind എന്താ? അപ്പൊ ടൈഗർ ഉണ്ട്, എന്നാ പിന്നെ ടൈഗറിനെ തരികയാണ് വേണ്ടത്, അല്ലെങ്കിൽ അതിന്റെ വിവരങ്ങൾ തരികയാണ് വേണ്ടത്. So would you mind giving us a അപ്പൊ would you mind, would you mind, would you mind giving us a tiger എന്ന് ചോദിച്ചാൽ അത് റെഡിയാണ്. Or would you mind, verb plus I N G വേണം. Would you mind hiring, would you mind hiring your tiger? Would you mind hiring, hiring എന്ന വാടക. So would you mind hiring your tiger for us എന്ന് ചോദിക്കാം. Or would you mind, would you mind, would you mind talking about Would you mind talking about your tiger ചോദിക്കാം. ഓക്കെ, ഇങ്ങനെ ഏത് രീതിയിലാവാം. ശരി, രണ്ട് മൂന്ന് ഓപ്ഷൻ എങ്ങനെയായാലും ഉണ്ടാവും. വുഡ് you mind, ഇവിടെ ശ്രദ്ധിക്കേണ്ട വുഡ് you mind വെച്ചിട്ട് verb plus I N G വെച്ചിരിക്കണം. വുഡ് you mind talk എന്ന് പറയാൻ പറ്റില്ല, വുഡ് you mind eat എന്ന് പറയാൻ പറ്റില്ല, വുഡ് you mind higher എന്ന് പറയാൻ പറ്റില്ല, വുഡ് you mind give പറയാൻ പറ്റില്ല. Would you mind giving, would you mind asking, would you mind, ഇങ്ങനെയുള്ള I N G ഫോമിൽ വേണം വെക്കുക. Okay, no I don't mind, we have a ring master here. So അപ്പോൾ എന്താണ്? We have a ring master here and you had you had better. Had better എന്നുള്ള ഒരു പ്രയോഗമാണ്. നിങ്ങൾക്ക് ഇന്ന കാര്യമായിരിക്കും ചെയ്യാൻ നല്ലത് എന്നുള്ള ഉപദേശമാണത്. So that is a way of advising something. You had better ask, you had better ask him. ഞങ്ങൾക്കൊരു ഇവിടെ ഒരു റിംഗ് മാസ്റ്റർ ഉണ്ട്, അതുകൊണ്ട് we have a ring master here, so you had better ask him. അദ്ദേഹത്തോട് ചോദിക്കുന്നതായിരിക്കും നന്നാവുക എന്ന് പറഞ്ഞിട്ട് അവിടെ നമുക്ക് അവസാനിപ്പിക്കാം. Or you had better consult, you had better consult him ആവാം. You had better consult him. ഇങ്ങനെ രണ്ട് മൂന്ന് ഓപ്ഷൻ ഇവിടെയുണ്ട്. You had better consult him, you had better talk to him, okay, yes, you had better ask him, ഇങ്ങനെയൊക്കെ വെക്കാം. ഹാഡ് ബെറ്റർ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നത്, ഈ ഹാഡ് ബെറ്ററിന് ശേഷം ഇവിടെ നിങ്ങൾ ഒരു കാരണവശാലും ടു ഉപയോഗിക്കരുത്. ഹാഡ് ബെറ്റർ പ്ലസ് വെറും വി വൺ ക്രിയാരൂപം മാത്രമേ ഉപയോഗിക്കാവൂ. അതിന്റെ റൂട്ട് വെർബ് മാത്രമേ ഉപയോഗിക്കാവൂ. ടു ചേർക്കരുത്. ടു ഇൻഫിനിറ്റീവ് അവിടെ പറ്റില്ല. ഓക്കെ, വെറും വെർബ് ചേർക്കുക. വെർബിന്റെ പാസ്റ്റ് ടെൻസ് ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല, വെറും വെർബ്. Okay okay.